നമസ്കാരം. പ്രധാനമന്ത്രി Narendra Modi യോടും ഇന്ത്യയിലെ ജനങ്ങളോടും Maldives പ്രസിഡന്റ് മുഹമ്മദ് മുയ്‌സു ഔദ്യോഗികമായി മാപ്പ് പറയണമെന്ന ആവശ്യവുമായി Maldives ഇലെ പ്രതിപക്ഷ നേതാക്കൾ. ഇന്ത്യയോട് പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്ന ചൈന പ്രേമിയായ മുയ്‌സുവിനെതിരെ രാജ്യത്തുയരുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമാണ് ഖാസിം ഇബ്രാഹിമിന്റെ വാക്കുകൾ.
එව්වෙස් ගෞමකා දේතේ ජෙහේ අලගොන්ම අවට්ටේ ખાසකෝ අවට්ටේ ගෞමකා ජෙහේ එබාවතුගේ මස්ලහතු ගෙල්ලිදාන වාහකත දක්කාරු දෞලතුගේ වාජබා සිම්මන් උෆුලන්ජේ ඒ උෆුලන්ජේ සිම්මා මාෆහු එකන් එස්ටැබ්ලිෂ් වෙ නිමුණු බහු අවොන්මගේ ඒරුග රයිස් ඉබ්‍රාහිම් මසෝලි ෆියවල එළුවි ඩික්‍රියක එක මනා කුරවි ගරාරකු මිහාර එවිදාලෝ යාමින එවිදාලෝ කීවගෙන් මිහාර මුයිස් වසතිවන්න එකගේ ඒරු බයර වඩාතේ ඉන්දියා අවුට් කැම්පේන් එක මිහාර කීවගෙන් මුයිස් එකන් හුද්දනු දෙවයි ඔති ඒති ගරාරු බාතිල් කොන්නුදි බාතිල් කරේ නුලෙවෙනතා ගවමන් ඉතුරු අනියා නිකමිතිකම් හොරි කංකම් කුරාක එකම නුකුරවෙන කොග්ගම මම දන්නවන් රයිස් මුයිස් අරියුග එක්ගොත කසක නුකරවච්ච අදිකේත අවගොන එදෙන් රයිස් චයිනා වඩා එදෙවි ඉන්ටර්විව් එක දෙක්කේ වාහකුල්ගේ මිදෙන්න එදෙතින් හතර පොයින්ට් හම ෆෝමල් කො ඉන්දියා සර්කාරුනා මේ MODI MODI දෙත මේ මේ ප්‍රයිම් මිනිස්ටර් MODI පරාපුර මාෆ ප්‍රොෆෙෂනල් කො මාෆ දෙවට.
പ്രതിപക്ഷ പാർട്ടിയായ Maldives ജുമൂരി പാർട്ടി നേതാവ് ഖാസിം ഇബ്രാഹിമാണ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്‌സുവിനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം മുയ്‌സുവിനെതിരെ ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് പ്രതിപക്ഷം ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഖാസിം ഇബ്രാഹിമിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ഒരു രാജ്യത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് അയൽ രാജ്യത്തെക്കുറിച്ച് പരസ്പര ബന്ധത്തെ ബാധിക്കുന്ന തരത്തിൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല. കാരണം നമുക്ക് രാജ്യത്തോട് ഒരു പ്രതിബദ്ധതയുണ്ട്, അത് പരിഗണിക്കപ്പെടണം. മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സോലിഹ് ഇക്കാര്യം പരിഗണിച്ചിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നിരോധിച്ച് ഉത്തരവിറക്കിയതും. ഈ ഉത്തരവ് പിൻവലിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ രാജ്യത്തിനാണ് നഷ്ടം. അതുണ്ടാകാൻ പാടില്ലെന്നും അതിനാൽ അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ മുയ്‌സുവിനോട് ആവശ്യപ്പെടുകയാണ്. ഒപ്പം MUIZZU ചൈന സന്ദർശനത്തിന് ശേഷം നടത്തിയ പരാമർശങ്ങൾക്ക് ഇന്ത്യൻ സർക്കാരിനോടും പ്രധാനമന്ത്രി Narendra Modi യോടും ഔദ്യോഗികമായി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുന്നതായും ഹാസിം ഇബ്രാഹിം വ്യക്തമാക്കി. അതേസമയം മുയ്‌സുവിന്റെ പ്രസിഡന്റ് കസേര തെറിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുകയാണ്.
കാരണം ഇംപീച്ച്മെന്റ് പ്രമേയവുമായി മുന്നോട്ടു പോവുകയാണ് പ്രതിപക്ഷം. പ്രധാന പ്രതിപക്ഷമായ MALDIVES ഡെമോക്രാറ്റിക് പാർട്ടി ഇതിനായി എം പിമാരുടെ ഒപ്പുശേഖരണം തുടങ്ങിയിട്ടുണ്ട്. സഖ്യകക്ഷികളായ ദ ഡെമോക്രാറ്റ്സിന്റെ പിന്തുണയും ഇവർക്കുണ്ട്. എൺപത്തിയേഴ് അംഗ പാർലമെന്റിൽ രണ്ട് പാർട്ടികൾക്കുമായി അൻപത്തിയഞ്ച് സീറ്റുകളുണ്ട്. ഇവർക്കാണ് പാർലമെന്റിന്റെ നിയന്ത്രണമുള്ളത്. അതേസമയം MODI ലക്ഷദ്വീപ് സന്ദർശിച്ചതിന് പിന്നാലെ MUIZZU മന്ത്രിസഭയിലെ മൂന്ന് പേർ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയത് വിവാദമായിരുന്നു. കൂടാതെ ഗവേഷണത്തിനെന്ന പേരിൽ പുറപ്പെട്ട ചൈനീസ് ചാരക്കപ്പലിന് MALDIVES തീരത്ത് നങ്കൂരമിടാൻ MUIZZU അനുമതി നൽകിയതും ഇന്ത്യയെ പ്രകോപിപ്പിക്കാനാണെന്നാണ് നിഗമനം. നയതന്ത്ര തർക്കത്തിന് പിന്നാലെ ഇന്ത്യൻ വിമാനത്തിന് MUIZZU അനുമതി നിഷേധിച്ചതിനാൽ പതിനാലുകാരൻ ചികിത്സ കിട്ടാതെ മരിച്ചിരുന്നു. ഇതിനകം മുപ്പത്തിനാല് എം പിമാർ ഇംപീച്ച്മെന്റ് പ്രമേയത്തിന് പിന്തുണ അറിയിച്ചെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഞായറാഴ്ച പാർലമെന്റിൽ നടന്ന നാടകീയ രംഗങ്ങൾക്കും കയ്യാങ്കളിക്കും പിന്നാലെയാണ് ഇംപീച്ച്മെന്റ് നീക്കം. ഇന്ത്യ അനുകൂലിയായ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം മുഹമ്മദ് സോലിഹിന്റെ പാർട്ടിയാണ് എം ഡി പി. മുയ്സുവിന്റെ ഇന്ത്യ വിരുദ്ധ നിലപാട് ഇംപീച്ച് പ്രമേയത്തിന് ആക്കം കൂട്ടുന്നതായി ചില എം ഡി പി അംഗങ്ങൾ വ്യക്തമാക്കി. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.